മേടം രാശിക്കാർക്ക് ഈ ശനിമാറ്റം എങ്ങനെയുള്ള ഫലമാണ് പ്രദാനം ചെയ്യുന്നത്? അതായത് ശനി മാറ്റം നടന്നിരിക്കുന്നു. അതായത് 29-ാം തീയതിക്ക് തന്നെ, അതായത് അമാവാസി ദിനത്തിലാണ് ശനിയുടേതായ ആ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അമാവാസി ദിനത്തിൽ ശനിയുടെ മാറ്റം എങ്ങനെ ഈ മേടം രാശിക്കാർക്ക് ഫലം ചെയ്യും എന്നുള്ളതാണ്. മേടം രാശിക്കാരൊക്കെ വളരെ അധികം തന്നെ ജാഗ്രത പുലർത്തേണ്ട ഒരു സമയം. ചെറിയ രീതിയിലൊക്കെ വാഹനത്തിലുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ തീ കൊണ്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നെങ്കിൽ അതിൽ തീ പൊള്ളലൊക്കെ ഏൽക്കാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതൽ തന്നെയാണ്. ട്രാവൽ സംബന്ധപ്പെട്ട കാര്യത്തിലേക്കും വളരെയധികം ജാഗ്രതയൊക്കെ പുലർത്തേണ്ട ഒരു സമയമായിട്ട് തന്നെയാണ് ഈ ഒരു സമയത്തെ കണക്കാക്കേണ്ടത്. ഇത് അശ്വതി, ഭരണി എന്നീ നക്ഷത്രക്കാരെ വളരെ അധികം തന്നെ ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കപ്പെടുന്നത് 30 വയസ്സിന് താഴെയുള്ള ആൾക്കാർ തന്നെയായിരിക്കും. കാരണം ആദ്യത്തെ ശനിയായിരിക്കും അവർക്ക് വരിക. എന്നാൽ രണ്ടാമത്തെ ശനി നടക്കുന്നവർക്ക് വളരെ അധികം തന്നെ ബാധിപ്പുകളൊന്നും ഉണ്ടാകുന്ന ഒരു സാഹചര്യം വരുന്നില്ല. അതായത് 30 വയസ്സിന് ശേഷമുള്ളവർക്ക് രണ്ടാമത്തെ ശനിയോ മൂന്നാമത്തെ ശനിയോ ഒക്കെ ആണെങ്കിൽ അതിൻ്റേതായ ഒരു മാറ്റവും ഒരു ഗുണഫലങ്ങളുമൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് 35 വയസ്സിനുള്ളിലുള്ളവർക്ക് വളരെയധികം തൊഴിൽപരമായിട്ടും അതുപോലെ തന്നെ പല രീതികളിലും സാമ്പത്തികപരമായിട്ടുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടും എന്നുള്ളത് 100% സത്യം തന്നെയാണ്. കാരണം ഫസ്റ്റ് ശനിയായിരിക്കും അവർക്ക് വരിക. 30 വയസ്സിന് ഉള്ളിൽ ഉള്ളവർക്കും അതുപോലെ തന്നെ 45 വയസ്സിന് ശേഷമുള്ളവർക്കുമൊക്കെ തന്നെ ഈ പറയുന്ന നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള ചില അപകടങ്ങളൊക്കെ ഉണ്ടാകുന്ന സാധ്യതകളൊക്കെ വളരെയധികം കൂടുതലാണ്. തൊഴിൽപരമായ ഇടങ്ങളിൽ സ്ട്രഗിളിംഗ് ഒക്കെ വരുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും എന്നുള്ളതും സത്യം തന്നെയാണ്. അല്ലാതെ തന്നെ നിങ്ങൾക്ക് രോഗാവസ്ഥകളൊക്കെ വന്നുപെടുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. 35 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്കുള്ളവർക്ക് വളരെയധികം മാറ്റങ്ങൾ നൽകും. തൊഴിൽപരമായ രീതിയിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. അതുപോലെ തന്നെ സമ്പത്ത്പരമായ രീതിയിലൊക്കെ ഒരു മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം, പ്രൊമോഷനൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും അവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുപോലെ തന്നെ പുതിയ വീടൊക്കെ വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ഈ ഒരു നല്ല കാലഘട്ടമായി മാറും ഈ ശനിയുടേതായ ഈ ഒരു മാറ്റമെന്ന് പറയുന്നത്. അപ്പോൾ വളരെയേറെ ഗുണവും ദോഷവുമൊക്കെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ ശനിയുടേതായ അമാവാസി ദിനത്തിലെ മാറ്റം കൊണ്ട് മേടം രാശിക്കാർക്കുണ്ടാകുവാനായിട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ 35 വയസ്സിനുള്ളിൽ ഉള്ളവർക്കൊക്കെ തന്നെ ഈ ശനിയുടെ മാറ്റം തുടങ്ങിയ ആ ഒരു സമയത്ത് തന്നെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണുമെന്നുള്ളതും സത്യമായ കാര്യമാണ്. കാരണം പലവിധ തൊഴിൽപരമായ രീതിയിലും പണം സംബന്ധപ്പെട്ട രീതിയിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുകയും കുടുംബപരമായ രീതിയിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും അവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അത് ഉത്തമ ബോധ്യവും ഉള്ളത് തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ തുടക്കം തന്നെ ഇങ്ങനെയാണെങ്കിൽ വരുന്ന സമയങ്ങളിലും നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു എഫേർട്ടായിരിക്കും നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ശനിയുടേതായ ഈ മാറ്റം നിങ്ങൾ വളരെയേറെ കാര്യഗൗരവത്തോടുകൂടി തന്നെ എടുത്ത് എനിക്കിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന ചിന്ത മനസ്സിലേക്ക് വരികയും നിങ്ങളുടേതായ രീതിയിൽ ചില ഉള്ള പ്രശ്നങ്ങളിൽ നിങ്ങൾ തന്നെ സ്വയം ഒരു തീർപ്പ് കണ്ടെത്തി വേണം ഇനിയുള്ള കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് പോകാനായിട്ട്. സംഭാഷണപരമായ രീതിയിലൊക്കെ മിതത്വം പാലിക്കുക, ഓഫീസ് സംബന്ധപ്പെട്ട ഇടങ്ങളിൽ എടുത്തു ചാടിയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാതിരിക്കുക, മേലുദ്യോഗസ്ഥരോട് അധികം കയർത്ത് സംസാരിക്കാതിരിക്കുക, കുടുംബപരമായ രീതിയിലാണെങ്കിലും ശരി എടുത്തു ചാടിയുള്ള ചില പെരുമാറ്റങ്ങൾ കുടുംബത്തിന് ഉള്ളിൽ തന്നെ കലഹങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ ഓടിക്കുന്നവരാണെങ്കിൽ വളരെ അധികം ശ്രദ്ധ പാലിക്കേണ്ടതാണ്. കാരണം മറ്റെന്തെങ്കിലും ചിന്തകളോടുകൂടി മനസ്സിൽ കരുതി എന്തെങ്കിലും യാത്രകളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് അപകടകരമായ രീതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും ഈ ശനി എന്ന് പറയുന്നത്. അത് 35 വയസ്സിനുള്ളിലുള്ളവർക്ക് മാത്രമാണ് ഞാൻ ഈ കാര്യങ്ങളെ ഇങ്ങനെ വ്യക്തമായിട്ട് പറയുന്നത്. അതിനുശേഷം 50 വയസ്സ് വരെ ഉള്ളവർക്ക് വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകളും തന്നെ ഉണ്ടാകുന്നില്ല. അവർക്ക് ഒരു നന്മയുടെ കാലഘട്ടം തന്നെയായിരിക്കും. കാരണം രണ്ടാമത്തെ ശനിയാണെങ്കിൽ നന്മയുടെ കാലഘട്ടം തന്നെയായിരിക്കും അവർക്കുണ്ടാവുക. ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതിനായിട്ട് നിങ്ങൾ ശനി പ്രീതി വരുത്തേണ്ടത് വളരെയേറെ അത്യാവശ്യം തന്നെയാണ്. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ഉള്ള ഇടങ്ങളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ ശനി ഭഗവാന് ശനിയാഴ്ചകളിൽ നീരാഞ്ജന ദീപവും അർച്ചനകൾ അഭിഷേകങ്ങളൊക്കെ നടത്തുന്നത് കൊണ്ടും ഈ അശ്വതി ഭരണി എന്നീ നക്ഷത്രക്കാർക്കൊക്കെ വളരെയധികം മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. അല്ലെങ്കിൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണെങ്കിൽ പോലും നീലാഞ്ജന വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെയധികം ഗുണപരമായ മാറ്റങ്ങളുണ്ടാകും. പാലഭിഷേകമൊക്കെ നടത്തുന്നതും വളരെയധികം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും എന്നുള്ളത് സത്യമാണ്. അതുപോലെ വിഘ്നേശ്വര ഭഗവാനെ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കണം എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിങ്ങൾക്ക് വളരെയധികം ദോഷകരമായ സാഹചര്യങ്ങളായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഈ കുടുംബപരമായ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ, കോർട്ട് കേസ് ഇങ്ങനെയൊക്കെ നിൽക്കുകയാണെങ്കിൽ അതൊക്കെ തന്നെ വിപരീത ഫലത്തെയായിരിക്കും ഈ അശ്വതി ഭരണി എന്നീ നക്ഷത്രക്കാർക്കൊക്കെയും ഉണ്ടാകുക. അതുപോലെ തന്നെ സഹോദരങ്ങൾ തമ്മിൽ പണം സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ തർക്കമുണ്ടാകുകയും അത് വലിയ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടുന്ന ഒരു സാഹചര്യം കൂടിയായിരിക്കും ഈ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ നിങ്ങൾക്ക് സംഭവിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ ഒരു മുൻകരുതലും ജാഗ്രതയും ഒക്കെ എടുക്കണമെന്നുള്ളതും കൂടി ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. കുട്ടികൾ സംബന്ധപ്പെട്ട വിഷയങ്ങളിലും വളരെയധികം ജാഗ്രത പുലർത്തണം. അതുപോലെ തന്നെ സ്കൂളുകളൊക്കെ മാറുവാനൊക്കെ ശ്രമിക്കുന്ന ചിലരൊക്കെ തന്നെ ഉണ്ടാവും. നല്ല മാറ്റങ്ങൾ ഉണ്ടാവണം, നല്ല ഹയർ സ്റ്റഡീസൊക്കെ പഠിക്കണം. അപ്പോൾ സമ്പത്ത്പരമായ രീതിയിലൊക്കെയും സ്ട്രഗ്ലിംഗ് ഒക്കെ വരുന്ന ഒരു സാഹചര്യമായിരിക്കും. മാനസികമായി ചില ബുദ്ധിമുട്ടുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് അവിടെ വരിക എന്നുള്ളതും മനസ്സിലാക്കുക. അതുപോലെ വീട് മെയിൻ്റനൻസ് പോലുള്ള ചില അനാവശ്യ ചിലവുകളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും വന്നെത്തുന്നത് തന്നെയാണ്. കാരണം പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയും വീട് ചില സന്ദർഭങ്ങളിലൊക്കെ മെയിൻ്റനൻസ് ചെയ്യേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ വന്നെത്തുന്ന ഒരു സാഹചര്യം കൂടി അവിടെ വരുന്നതാണ്. എന്തായാലും ഏപ്രിൽ മെയ് മാസ കാലഘട്ടം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ 100% വന്നു ചേരുമെന്നുള്ളതാണ്.
മെയ് മാസത്തിനും ഒക്ടോബർ മാസത്തിനും ഇടയിൽ വളരെയധികം മേന്മയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള ഒരു സമയമായിരിക്കും നിങ്ങൾക്ക്. അതായത് കുറച്ച് ദൂരമൊക്കെ സഞ്ചരിച്ച് ഒക്കെ പണിയെടുക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ വരും. അതായത് ഒരല്പം ദൂരെ മാറി വിദേശ രാജ്യത്തൊക്കെ ആണെങ്കിൽ 100 കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ദൂരമൊന്നും അല്ല എന്നാണ് പറയപ്പെടുന്നത്. എന്നാലും സാധാരണഗതിയിൽ ഇപ്പോൾ അടുത്തൊക്കെ ജോലിയുള്ള വ്യക്തിയാണെങ്കിൽ ഒരല്പം ദൂരെയൊക്കെ പോയി ജോലി ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ വരും. അലച്ചിൽ വന്നാൽ പോലും നിങ്ങൾക്ക് അതിൻ്റേതായ ഗുണഫലങ്ങളൊക്കെ ഈ മെയ് മാസത്തിന് ശേഷം ഉണ്ടാകുമെന്നുള്ളതാണ്. ഒക്ടോബർ മാസത്തിന് ശേഷം ഒരുപാട് ജാഗ്രത പുലർത്തണം പണം സംബന്ധപ്പെട്ട വിഷയങ്ങളിൽ. അതായത് ഒക്ടോബർ മാസം മുതൽക്ക് അടുത്ത വർഷം മാർച്ച് വരെ നിങ്ങൾക്ക് വളരെയധികം പണം സംബന്ധപ്പെട്ട ഇടങ്ങളിൽ സ്ട്രഗിളിംഗ് ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. കാരണം ഇത് ഒരു 6-ാം മാസത്തിനും 10-ാം മാസത്തിനും ഇടയ്ക്ക് ഒരു നല്ല ഫലത്തെ ലഭിക്കുന്നുവെങ്കിലും ആ ഒരു സാഹചര്യത്തെ മുൻനിർത്തി നിങ്ങൾ പണം എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുകയോ ഇതുപോലെ ട്രേഡിംഗ് പോലുള്ള എന്തെങ്കിലും വിഷയത്തിലേക്ക് മുടക്കുകയോ അല്ലെങ്കിൽ ചിട്ടി സംബന്ധപ്പെട്ട വിഷയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെന്ന് ചേർന്ന് അല്ലെങ്കിൽ പുതിയ വിധത്തിലുള്ള എന്തെങ്കിലും ലോണുകളൊക്കെ പോയി എടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ അധികം ബുദ്ധിമുട്ടുകളുണ്ടാവുകയും ബാധ്യതകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം. സമ്പത്ത് പരമായ രീതിയിൽ 100% അവിടെ നിങ്ങൾക്ക് തോൽവി ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നിലവിൽ നിങ്ങൾ ഈ പറയുന്ന കാലഘട്ടങ്ങളെ ചിന്തിച്ച് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാനെന്നാണ് ഞാനീ പറയുന്നത്. അശ്വതി, ഭരണി എന്നീ നക്ഷത്രക്കാർ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുക. കാർത്തിക എന്നൊരു നക്ഷത്രമാണെങ്കിൽ തന്നെയും അവർക്ക് കുറച്ച്, അതായത് ഈ വരുന്ന 2.5 മാസക്കാലം ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ നൽകിയാലും പിന്നീട് അവർക്ക് ഒരു നല്ല ഫലത്തെ ആയിരിക്കും അവർക്ക് കരുതി വെച്ചിട്ടുള്ളത്. കാരണം ഇടവൻ രാശിയിലും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു കണക്ഷൻ അവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യവും മനസ്സിലാക്കാം. മേടം രാശിയിൽ പിറന്നവരുടെ മാതാപിതാക്കൾക്ക് അരിഷ്ടതകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയായിരിക്കും. കാരണം അവർക്ക് നട്ടെല്ല് സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ അസുഖമുണ്ടാകുന്ന, കഴുത്ത് സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ അസുഖം വരിക, കണ്ണുകൾക്ക് അസുഖമുണ്ടാവുക, അതുപോലെ തന്നെ വായ്പുണ്ണ് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വരുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെയും അവർക്ക് വരുന്നത് തന്നെയാണ്. സമ്പത്ത്പരമായ രീതിയിലും അവർക്ക് തടസ്സങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്യേണ്ട പരിഹാരം ഞാൻ നേരത്തെ പറഞ്ഞു, ഭഗവാനെ വഴിപെടുക. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് അരി വാങ്ങി ദാനം നൽകുക. അതായത് പാവപ്പെട്ട ഏതെങ്കിലും ഒരു കുടുംബത്തിന് നിങ്ങൾ ഒരു 10 കിലോ അരിയെങ്കിലും വാങ്ങി ദാനമായിട്ട് നൽകിക്കഴിഞ്ഞാൽ അത് വളരെയധികം നന്മ പ്രദാനം ചെയ്യുന്ന ഒരു സാഹചര്യം തന്നെയാണ്. കാരണം ഭക്ഷണത്തിനായുള്ള എന്തെങ്കിലും തന്നെ നിങ്ങൾ ദാനം ചെയ്യണമെന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ടും പറയുന്നത്. 1 കിലോ അരി വാങ്ങി ദാനമായിട്ട് നൽകിയാലും അത് ഗുണം ചെയ്യും. അത് പാവപ്പെട്ട കുട്ടികൾക്കോ ആർക്കെങ്കിലും തന്നെയായിരിക്കണം നിങ്ങളത് വാങ്ങി നൽകേണ്ടത്. അതുപോലെ തന്നെ പാഠപുസ്തകങ്ങളോ പേന, പെൻസിൽ ഇങ്ങനെയുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കുന്നതും ചെരുപ്പ് വാങ്ങിക്കൊടുക്കുന്നതൊക്കെ വളരെയധികം നല്ല പോലെ ചെരുപ്പ് എന്നൊരു സാധനം വാങ്ങിക്കൊടുക്കുന്നത് വളരെയധികം നന്മയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യം അതും ഉള്ളവർക്കല്ല വാങ്ങി കൊടുക്കേണ്ടത്, പണം ഉണ്ടായിട്ടും വാങ്ങാത്തവർക്കല്ല കൊടുക്കേണ്ടത്. പണമില്ലാതെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ അയൽക്കാരൊക്കെ ആയിട്ടൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ അറിയുന്ന സ്ഥലങ്ങളുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ ദാനമൊക്കെ നൽകുന്നത്. അത് നേരിട്ട് തന്നെ നൽകണം എന്നത് തന്നെയാണ് സത്യം. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഫലം നിങ്ങൾക്ക് ഈ ഒരു വർഷം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. ദാനം, അന്നദാനമാണ് ഏറ്റവും ദാനങ്ങളിൽ വെച്ച് മഹാദാനമെന്ന് പറയുന്നത്. അത് അമ്പലങ്ങളിലോ പള്ളികളിലോ ദാനമായിട്ട് നമ്മൾ പണമടയ്ക്കുന്നതല്ല അന്നത്തിനെ ദാനമെന്ന് പറയുന്നത്. ഇല്ലാത്ത ഇടത്ത് നമ്മൾ എവിടെ എത്തിക്കുന്നോ അത് തന്നെയാണ് സത്യമായ ദാനം. അത് സർവ്വവിധ നവഗ്രഹ ദോഷങ്ങളെയും നീക്കുന്ന ഒരു പരിഹാരം തന്നെയാണ് എന്ന് മനസ്സിലാക്കാം. ജാതക ദോഷങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യും ഇത്തരത്തിലുള്ള ചെറിയ പരിഹാരങ്ങൾ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നല്ല ഒരു ഫലത്തിനായി നിങ്ങൾ പരിശ്രമിക്കുക. അതിൻ്റേതായ ഒരു വിജയമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭം.